ഹായ്, എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചോ? നിങ്ങളെല്ലാവരും കഴിച്ച് കാണുമെന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ ഇപ്പോൾ ടൈം വന്നിട്ട് രണ്ട് മണി കഴിഞ്ഞു. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ചോറ് കഴിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ കാപ്പി കുടിച്ചത് താമസിച്ചു പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് താമസിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും കഴിച്ച് കഴിഞ്ഞാണോന്നറിയാം. എന്നാൽ കൂടി വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഊണ് കഴിച്ചോന്നൊന്ന് അന്വേഷിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറി എന്താണെന്ന് കേൾക്കണ്ടേ? ഇന്നത്തെ lunch സ്പെഷ്യല് നല്ല കൊഞ്ച് കറി. കൊഞ്ച് കറി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനൊരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ കൊഞ്ചിൻ്റെ കൂടെ മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ട്, മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കറി വെച്ച് നോക്കി, പച്ചത്തേങ്ങ അരച്ച് വെച്ചു. പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കഴിച്ച് നോക്കിയിട്ടില്ല. കഴിച്ച് നോക്കാതെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ആ കറി വെച്ച സമയത്ത് നോക്കിയായിരുന്നല്ലോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ആഹാ നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി, നല്ലൊരു കോമ്പിനേഷനല്ലേ? നല്ല തേങ്ങ അരച്ച കൊഞ്ച് കറിയുടെ കൂടെ ബീട്രൂട്ട് പച്ചടി, അതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? വേറൊന്നുമല്ല, ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി. എനിക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി അതിൻ്റെ കൂടെ ചമ്മന്തി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒരു കറിയും വേണ്ട. ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുവന്നത് അങ്ങനത്തെ കറികളായിരുന്നു. എന്നാൽ കൂടി ചോറിൻ്റെ കൂടെ ഈ കറി എങ്ങനെയുണ്ടെന്ന്, ഇതിനകത്ത് കൊഞ്ചൊന്നും കിട്ടുന്നില്ല. എൻ്റെ മക്കളാദ്യമേ ചോറ് കഴിച്ചപ്പോഴത്തേന് അവരതിനകത്ത് കൊഞ്ചൊക്കെ പറക്കിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇനി കൊഞ്ച് ആ ഒരെണ്ണം കിട്ടി. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ കൊഞ്ച് കറി എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ പറയാം. ആ വേറെ ലെവലാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ റെസിപ്പി പറഞ്ഞു തരണോ? പറഞ്ഞ് ഇപ്പം മുളകെടുത്ത് കടിച്ചേനെ. മെഴുക്കുവരട്ടിക്കകത്തിട്ട മുളകുണ്ടോ? ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞിട്ടിപ്പോൾ ആ മുളകിനെ തിന്നേനെയായിരുന്നു. കണ്ടത് കാര്യമായി. അതിനോട് ഇച്ചിരി ബീട്രൂട്ട് പച്ചടി, ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇതെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ച് കഴിച്ചെങ്കിലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. എന്നിട്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചുമന്നരിച്ചോറിൻ്റെ കൂടെ നമ്മൾ മീൻകറി കൂട്ടിയൊക്കെ ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിലൂടെ ഞാനിത് ആദ്യമായിട്ടാണ് മുരിങ്ങയ്ക്ക ഇട്ടിട്ട് കൊഞ്ചുകറി വെക്കുന്നത്. ഞാനല്ലാതെ നോർമലായിട്ടാണ് വെക്കാറ്. ചുമ്മാ അതൊരു വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാരോട് ചുമ്മാതെ ഒരു രസത്തിന് ഞാൻ ഈ lunch എടുത്തോണ്ടിരുന്നതാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരോടല്ലാതെ വേറെ ആരോടാ ഇങ്ങനെ വർത്തമാനം പറയാൻ പറ്റുന്നത്? അതുകൊണ്ട് വെറുതെ നിങ്ങളോട് സംസാരിച്ചതാണ്. അപ്പം ഈ ചോറൊന്ന് കഴിച്ച് തീർക്കട്ടെ. കൊഞ്ച് ആഹാ, നല്ല ടേസ്റ്റ്. ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും കഴിച്ചു കഴിഞ്ഞല്ലോ. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.